ചങ്ങായി, നിന്നിലെ ഇന്നലെയും പോലീസ് പിടിച്ചു വരുന്നേട്ടെ. അല്ല, എന്നാ സംഭവം? തെളിച്ചു പറയാ, എന്നാ സംഭവം പറ.
എന്ത് തെളിച്ച് പറയുന്നത്? ഏ ചങ്ങായി, നമ്മളെന്ത് കരുതി കുടിച്ച് കഴിഞ്ഞാൽ നിനക്കൊന്ന് പറഞ്ഞാൽ തിരില്ല ഇഷ്ടമാണ്. ഈ സമയദോഷം വരുമ്പോഴല്ല, കാലക്കേട് വരുമ്പോൾ കോണോടും ചോണോടും പോയി കടിക്കുന്നു നീ പറയുന്ന കേട്ടിട്ടുണ്ടാ? ആ, അതാണ് സംഗതി, കാലക്കേടാണ്. ടെൻഷൻ അല്ലാണ്ട് പിന്നെ എന്നാ പറയണ്ട്? തെളിച്ച് ഏ ചങ്ങായി തെളിച്ച് പറയുന്ന സംഭവം വേറൊന്നുമില്ല. മിഞ്ഞാന്ന് വൈകുന്നേരം ഇപ്പം ഈ ഇവിടെ ചെറുവക്കിന് ഒരു പുതിയൊരു ട്രാഫിക് ലൈറ്റ് വന്നില്ലേ, ആടെ പച്ച കത്താൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കുന്ന നല്ല തിരക്കുണ്ട്. വൈകുന്നേരത്തെ സമയമല്ലേ, സ്കൂളും കോളേജെല്ലാം വരുന്ന സമയമാണ്, ഓഫീസെല്ലാം. ആടെ നിൽക്കുമ്പോഴേക്ക് എൻ്റെ ഞാൻ സ്കൂട്ടിയും കൊണ്ടാണ്, എൻ്റെ തൊട്ട് മുമ്പിൽ ഒരാൾ സ്കൂട്ടിയിലുണ്ട്, പിന്നെ ഒരു ഹെൽമെറ്റ് ഇട്ട ആൾ, അയാളിങ്ങനെ കഷ്ടപ്പെട്ട് പുറം ചൊറിയുന്നുണ്ട്. ഏഹ് പുറം ചൊറിയുന്നപ്പാ ആ ഞാൻ വിചാരിച്ച് കഷ്ടപ്പെട്ട് ചൊറിയാൻ അയാൾക്ക് എത്തുന്നില്ല, കയ്യെത്തുന്നില്ല. അപ്പോൾ എനിക്കറിയാം നമ്മളെ സ്വഭാവം, നമ്മൾ ആർക്കായാലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പറ്റുന്ന സമയമാണ് നമ്മൾ ചെയ്ത് കൊടുക്കും, എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഏഹ് ഞാൻ വിചാരിച്ച് ഇയാൾ ഇത് കയ്യെത്താണ്ട് ചൊറിയുന്നുണ്ട്, ടെൻഷനായില്ലേ ഇത് കണ്ടിട്ട്. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കാര്യം ചെന്ന് ചൊറിഞ്ഞ കൊടുത്തേക്ക് ഒരു ഉപകാരമല്ലേ, ഒരു ബേക്കറി വണ്ടി. ആ ഞാൻ എന്നിട്ട് മെല്ലെ ഒന്ന് പുറത്തുനിന്ന് മാന്തി കൊടുത്ത്, ഏഹ് കുറച്ച് മുകളിലോട്ട് കുറച്ച് മുകളിലോട്ട് കൂടെ ഒന്ന് മാന്തി കൊടുത്ത്. അപ്പോൾ ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഹെൽമെറ്റ് ഊരിയിട്ട് എൻ്റെ എൻ്റെ ചങ്ങായി ഹെൽമെറ്റ് ഊരുമ്പോഴേക്കല്ലേ ഞാനിത് കാണുന്നത്. ഈ ഒരു മൊട്ടച്ചി മുടി ഇത്ര പോലെ മുറിച്ചിട്ടുള്ളൂ, ജീൻസ് പാൻറ്റും ഫുള്ള് ആണുങ്ങളെ പോലെ കയ്യെല്ലാം മടക്കി വെച്ച് ഷർട്ടാന്ന് ഇടുകയും ചെയ്തു. എനിക്കിത് ബേക്കിൽ നിന്ന് കണ്ടിട്ട് തിരിയണ്ടേ? അതെ, ഇത് ബേക്ക് ഞാൻ ആണുങ്ങൾ, ഇവിടെ പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ങായി നമ്മൾ ടെൻഷനായില്ലേ? ഇത് നമ്മൾ കൈവെക്കും അവരെ മുകളിൽ, അമ്മ എന്താ അത്ര പൊട്ടനാ? ഇവർ ഇറങ്ങി വന്നില്ല, ടെൻഷനായില്ലേ? പിന്നെ കൊണ്ട് ഓളെ ഹെൽമെറ്റ് ഊരിട്ട് തന്നെ ഒരു അടിയും കടിച്ച് നടുപ്പുറത്ത് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് എൻ്റെ തലക്കൊണ്ടില്ല, തല പൊട്ടിയില്ല. അപ്പോൾ പിന്നെ ട്രാഫിക് ജാമായി ആളെല്ലാം ഇറങ്ങി വന്ന് പെണ്ണുങ്ങൾ കുഴപ്പമായി നമ്മളെ മേത്ത് കൈവച്ച് ചൊറയാക്കി. അപ്പോൾ പിന്നെ പോലീസുകാരൻ പിന്നെ അവിടെ ട്രാഫിക്കിലുണ്ടായ പോലീസുകാരൻ വന്നു, ട്രാഫിക് ഉണ്ടായ പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു എന്നോട് പ്രശ്നം ചോദിച്ചു. പെണ്ണുങ്ങൾ പറഞ്ഞു സാറേ ഇത് എൻ്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ കൈവച്ച്, ആ എന്നാൽ പിന്നെ അതെയാ നിങ്ങൾക്ക് പരാതി, ആ നമുക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറം ബൊലോറുണ്ടായ വണ്ടിൻ്റെ സ്റ്റേഷനിൽ വന്നിട്ട് കൂട്ടിയിട്ട് പോയി. എടാ കൂടാ കൊട്ടറോഡിന്, ആ കൊട്ടറോഡിനേക്ക് പോയി. നീ ചോറ നോക്കറ, ടെൻഷനായില്ലേ? നമ്മളിതല്ലേ ഒരാൾക്കൊരു ഉപകാരം ചെയ്യാൻ വിചാരിച്ചിട്ട് അവസാനം ഏഹ് ഗുണം ചെയ്തിട്ട് ഇത് കൂലി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയില്ലേ സംഭവം. നീ നോക്കണം ഒരു സമയദോഷത്തിൻ്റെ. ഏഹ് അതെ, ആ കയറി പോയി പെണ്ണുങ്ങൾ വിളിപ്പിച്ചു, അവരെ വിളിപ്പിച്ചു. പയ്യനെ ഞാനും ഞാൻ പോകുമ്പോഴേക്ക് എസ് I ഉണ്ടാടാ, കൂളിംഗ് ഗ്ലാസ് ഇട്ടിരിക്കുന്നു. മൂപ്പരെന്നെ കണ്ടപ്പടന്നെ പറഞ്ഞു, ഏഹ് അല്ലാടാ നീ സ്ഥിരം കഴിഞ്ഞ ആഴ്ചയിൽ നീ വേറെ കരുത്തലുണ്ടാക്കിയിട്ട് നിങ്ങൾ സ്ഥിരം തന്നെ പരിപാടി. ഞാൻ പറഞ്ഞു എൻ്റെ സാറേ എൻ്റെ ഉപകാരം ചെയ്താന്ന്. എന്നാ നീ ഉപകാരം ചെയ്തിന്? ഞാൻ ഞാൻ പറഞ്ഞു സാറേ ഇവർക്കൊന്ന് ചൊറിയാൻ നമുക്ക് ഇങ്ങനെ കയ്യെത്താണ്ട് കഷ്ടപ്പെടുന്നുണ്ടിട്ട് നമ്മൾ ഒന്ന് ചെയ്തു കൊടുത്തതാണ്. ഏഹ് അപ്പോൾ മൂപ്പർ പറഞ്ഞു നീ ചൊറിയുണ്ടാക്കുന്ന നിൻ്റെ ചൊറിച്ചിൽ പൊതുവെ എനിക്ക് ലേശം കൂടുതലാണ് കേട്ടാ എന്ന് പറഞ്ഞു. ടെൻഷനായില്ലേ? ഞാൻ പറഞ്ഞു അയ്യോ സാറങ്ങൾ തെറ്റിദ്ധരിക്കൽ അങ്ങനെ നല്ലതെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ പറഞ്ഞു ഇരിക്കുമെന്ന് പറഞ്ഞു. ഇരിക്കുമെന്ന് പറയുമ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടല്ലേ ഇല്ലത്, വേണ്ട ടെൻഷനായില്ലേ? പറഞ്ഞത് പെണ്ണുങ്ങളോടാ. ഞാൻ വിചാരിച്ചു എന്നോടാ പറഞ്ഞത്, എന്നോട് വർത്തമാനം പറഞ്ഞു കൊടുക്കും. ഞാൻ വിചാരിച്ചു എന്നോടാ പറഞ്ഞു. പെണ്ണുങ്ങൾ ഇരിക്കാൻ നോക്കുമ്പോഴേക്ക് ഞാൻ എന്നോടാ പറഞ്ഞു വെച്ചാൽ ഞാൻ ഈ കസേര ഇങ്ങനെ വിളിച്ചില്ലേ വേഗത്തിൽ വെക്ക്, ഇവർ മറിഞ്ഞിട്ട് വീണില്ല നിലത്ത്. നീ ചോർന്നാ പറഞ്ഞ ടെൻഷനായില്ലേ? ഇത് നമ്മൾ പണം വെച്ചിട്ട് ചെയ്തതാ, ഇതും പണം വെച്ചിട്ട് ചെയ്തല്ല, ഇതറിയാണ്ട് ചെയ്തല്ലേ? പറഞ്ഞാൽ വിശ്വസിക്കും ആരെങ്കിലും. അപ്പോൾ പോലീസുകാർ വിചാരിച്ചു ഇവൻ കരുതി കുട്ടികളും ഇവിടെ വേണ്ടി കസേര വിളിച്ചു കിട്ടി ആദ്യം കിട്ടി അവിടെ നടന്നു കൂടി. ചോറ നോക്ക് നീ, ആ ടെൻഷൻ വരുന്ന വഴി നോക്കറാ. ഇതെല്ലാം വല്ല ആവശ്യമുണ്ടാ? ഉപകാരം ഒരാൾക്ക് ചെയ്യാൻ പാടില്ല സുരേ, ഒരാൾക്ക് നീ പറ്റും കണ്ടില്ല, ഒരു ഉപകാരം ചെയ്തേക്കരുത് ചങ്ങായി. മൂന്നാമത്തെ കേസും വന്നില്ലേ ഇപ്പം ഒരു മാസത്തിനടുക്ക്, ടെൻഷനായില്ലേ? എന്നാ കാര്യം മറ്റേ പോക്ക് മുടങ്ങിയില്ലേ? ഇനിയിപ്പോൾ പോകണമെങ്കിൽ മൂന്ന് ഒരു കേസ് രണ്ട് മൂന്ന് കേസ് ഉണ്ടായിട്ട് പുറത്തേക്ക് പോകാൻ പറ്റുമോ? ചോറ ഏഹ് ഇതാണ് സംഗതി. ഉപകാരം ചെയ്തേക്കരുത് ഒരാൾക്കും കേട്ടാ. ആ.
എന്റെ ചെങ്ങായി, എന്തിനാ ഇത് റേഡിയോ തുറന്നു വെച്ചതാ? ഓ.
有人。